Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് നമുക്ക് എൻ്റെ അഡീനിയ കുഞ്ഞുങ്ങളെ പരിചയപ്പെടാം. ഞാൻ ഒരിക്കൽ കാണിച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാവരെയും കാണിച്ചിട്ടില്ല. എല്ലാ കൂട്ടുകാരും വായോ, നിങ്ങളോരോന്ന് കണ്ടോട്ടാ, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. എൻ്റെ കുഞ്ഞുമക്കളാണ്. പിന്നെ ഇവളുമാരെയൊക്കെ ഞാൻ കുറേ എണ്ണത്തിന് വിത്തിട്ട് മുളപ്പിച്ചതാണ്. ഫ്ലവർ ആകാൻ തുടങ്ങുന്നതേ ഉള്ളൂ. എനിക്ക് അടീന കുഞ്ഞുങ്ങളെ ഒത്തിരി ഇഷ്ടമല്ലെന്നല്ലായിരുന്നു, ഇഷ്ടമാണ്, പക്ഷെ വലിയ കൂട്ടില്ലായിരുന്നു. കാരണം ഇവരെ ഞാൻ സർജറിക്ക് പോയപ്പോൾ കുറേ കുഞ്ഞുങ്ങൾ കോഡക്സ് ചീഞ്ഞു പോയി. അപ്പം അത് കാരണം എനിക്ക് വലിയ കൂട്ടില്ലായിരുന്നു. എൻ്റെ റോസ് മക്കളൊന്നും എന്നെ വിട്ട് പോയില്ല. അങ്ങനെ ഞാൻ കൂട്ട് വലിയ കൂട്ടില്ലാതെ കുറച്ചെണ്ണം എൻ്റെ കൂടെയും ഉണ്ട കൂടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നല്ല ഒരുക്കി ഒരുക്കി വെച്ചിരുന്നു. അങ്ങനെ കോഡക്സ് ഒക്കെ വലുതായി. നിങ്ങൾ കണ്ടു കാണുന്നുണ്ടോ? കോഡക്സ് കാണുന്നുണ്ടോ? ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വിശദീകരിച്ച് പറയാം, അപ്പോഴേക്കും നിങ്ങൾ കാണും കേട്ടോ. പിന്നെ ചിലവർ പറയൂലേ, കമ്പ് കട്ടിങ്സ് വെച്ചാൽ കോഡക്സ് വലുതാവൂലെന്ന്. ദേ ഇത് കട്ടിങ്സ് വെച്ച വളർത്തിയ അഡീനിയ കുഞ്ഞാണേ. ഇവിടെ നിങ്ങൾ അതിൻ്റെ സൈഡിൽ അതും ഇതൊക്കെ ഉണ്ട്, നിങ്ങൾ അതൊന്നും നോക്കണ്ട. ഇത് കണ്ട കോഡക്സ് ഞാൻ പണിത്ത് പണിത്ത് പണിത് താജ്മഹൽ പണിത് വെച്ചേക്കുവാ. ഞാൻ ആരാ മോള്, എനിക്ക് ഇത് തന്നെയല്ലേ പണിയുള്ളൂ. ഇതും ഈ കാണുന്ന കുഞ്ഞും നമ്മുടെ കട്ടിങ്സ് വെച്ചതാണേ. ഇതും കട്ടിങ്സ് വെച്ചതാണേ. ഇത് നമ്മുടെ ഒരു ഗ്രാഫ്റ്റഡ് അഡീനിയമാണ്. ഒരു സമയത്തേ ഗ്രാഫ്റ്റിൻ്റെ ഇവിടെ വെച്ച് ചീഞ്ഞു പോയി. എന്നിട്ട് ഞാനൊന്ന് അഴുകി ചീഞ്ഞു പോയെന്ന് വെച്ചാൽ അഴുകിപ്പോയി. ഞാൻ എന്ത് ചെയ്യുന്ന, ഒരു കുഞ്ഞു മുകളുണ്ടായിരുന്നു അറ്റത്ത്, അതിനെ താലോലിച്ച് താലോലിച്ച് എന്താ ഇതിലിത്രയായി. പിന്നെ ഇതൊരു കട്ടിങ്സ് വെച്ചാണ്, പക്ഷെ അതിൻ്റെ കോഡക്സ് വളർന്നില്ല. കുറച്ച് പൊക്കാനുണ്ട്, മണ്ണിൻ്റെ ഇടയിലുണ്ട് ഇതിൻ്റെ കോഡക്സ്, കുറച്ച് പൊക്കണം, ചെയ്യണം മക്കളെ. അങ്ങനെ ഇത് കണ്ടോ. പിന്നെ ഞാൻ ഇവർക്ക് കൊടുക്കുന്ന വളങ്ങൾ നിങ്ങൾക്കറിയണോ? ഞാൻ നമ്മുടെ പൈസ കൊടുത്ത് ഒരു വളങ്ങളും വാങ്ങിച്ച് ഒരു കെമിക്കൽ വളങ്ങളും വാങ്ങിച്ച് കൊടുത്തിട്ടില്ല, സത്യം. ഞാനിതിന് കൊടുക്കുന്നത് നമ്മുടെ ജൈവ വളങ്ങൾ, നമ്മുടെ റോസ് കുഞ്ഞിന് കൊടുക്കുന്ന എല്ലാ ഐറ്റംസും ഞാൻ കൊടുക്കും. പ്രത്യേകമായി കൊടുക്കുന്നത് കട്ടൻ ചായ ഇല്ലേ, കട്ടൻ ചായ മധുരമൊന്നുമില്ലാതെ തിളപ്പിച്ച് വെക്കും. രണ്ട് ദിവസം അവിടെ അടച്ച് വെക്കും. എന്നിട്ട് ആഴ്ചയിൽ ഒരു വട്ടം ഒഴിച്ചു കൊടുക്കും. ഞാൻ രണ്ട് ദിവസത്തെ ഇതിന് വാട്ടറിങ് ചെയ്യാറുള്ളേ. വാട്ടറിങ് ഞാൻ സാധാ വാട്ടറിങ് ഒന്നും ചെയ്യത്തില്ല.
കഞ്ഞിവെള്ളത്തിൽ എപ്സം സോൾട്ട് ഇട്ട് കൊടുക്കും ഒരു വട്ടം, മഞ്ഞൾപ്പൊടി വെളുത്തുള്ളി ഇട്ട് കൊടുക്കും, ഫിഷ് കഴുകിയ വെള്ളം കൊടുക്കും, അരി കഴുകിയ വെള്ളം കൊടുക്കും, ചാരം കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കും. പിന്നെ ഞാൻ ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്, കോഴിമുട്ട കോഴിമുട്ട കഞ്ഞിവെള്ളത്തിൽ അടിച്ച് പതപ്പിച്ചിട്ട് അതൊഴിച്ച് കൊടുക്കും. ഇതെല്ലാം ടു ഡേയ്സ് ഗ്യാപ്പിൽ മാത്രം എല്ലാം കൊടുക്കും. പിന്നെ സാഫ് സ്പ്രേ ചെയ്യും, നീം ഓയിൽ സ്പ്രേ ചെയ്യും. ഇവിടെയുണ്ട് കുറച്ച് കുഞ്ഞുങ്ങൾ. ഇതും വിത്തിട്ട് മുളപ്പിച്ചതുണ്ട്, കട്ടിങ്സ് വെച്ചിട്ടുണ്ട്. കട്ടിങ്സ് ഏതൊക്കെയാണെന്ന് അറിയില്ല, ഞാൻ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ചെറിയ കട്ടിങ്സൊക്കെ കൊണ്ട് കുത്തി വെക്കും. അതും പിടിച്ചിട്ടുണ്ട്. ഫ്ലവർ വരുമ്പോൾ അറിയാം. അങ്ങ് പിന്നെ നമ്മുടെ പഴങ്ങളില്ലേ, പഴം ഏത് പഴമായിക്കോട്ടെ, നേന്ത്രപ്പഴമോ മൈസൂർ പഴമോ റോബസ്റ്റോ ഏത് പഴമായാലും ഈ കഞ്ഞിവെള്ളത്തിൽ ഒരു രണ്ട് പഴം മിക്സിയിലിട്ട് അരച്ചിട്ട് അതിൻ്റെ തൊലിയോട് കൂടി അരച്ചിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരക്കും. ഫൈൻ പേസ്റ്റ് അരച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒത്തിരി ഡയലൂട്ട് ചെയ്യും കേട്ടോ വെള്ളം കൂട്ടിയിട്ട്. എന്നിട്ട് ഇത് ഒഴിച്ച് കൊടുക്കും. ഇങ്ങനെ മാറി മാറിയാണ് ഞാൻ രണ്ട് ദിവസം ഗ്യാപ്പിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നത്. ഞാൻ ഒട്ടുമിക്ക പ്ലാന്റും വാങ്ങിച്ചേക്കണത് ചെറിയ പ്ലാന്റാണ്. എനിക്ക് നാൽപ്പത്തൊമ്പത് രൂപക്ക് ചെറിയ പ്ലാന്റ് കിട്ടി, നൂറ് രൂപക്ക് പ്ലാന്റ് ഒരു പത്ത് പ്ലാന്റ് കോംബോയിട്ട് വാങ്ങിച്ച്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ വാങ്ങിച്ചിട്ടാണ് ഞാൻ നടുന്നത്. പിന്നെ കുറച്ച് വലിയ പ്ലാന്റുകൾ, മെച്യൂറായ പ്ലാന്റുകൾ സരോജം ഹോം ഗാർഡനിൽ നിന്ന് വാങ്ങിച്ചു, നൂറ്റി എഴുപത്തഞ്ച് രൂപയായിട്ട് കിട്ടി. അങ്ങനെയൊക്കെ ഞാൻ വളർത്തുന്നത്. ഞാൻ വലിയ പ്ലാന്റൊന്നും വാങ്ങിക്കാറില്ല. എനിക്കപ്പോൾ സമയവും പോകും, എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് കൊഞ്ചിക്കാമല്ലോ. എനിക്കിഷ്ടമായോ എൻ്റെ മക്കളെ? എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടാ. നിങ്ങൾക്ക് എത്ര വെറൈറ്റി ഉണ്ട് എന്നൊക്കെ നിങ്ങൾ പറയണം. നിങ്ങൾക്കുണ്ടോ അഡീനിയമൊക്കെ? ഇത് കണ്ടോ, ഇവളൊരു സിംഗിൾ പെറ്റലാണേ. ഇത് കണ്ടോ, ഭയങ്കര ഭംഗിയായിരുന്നു. പക്ഷേ വെയിലല്ലേ, ഭയങ്കര വെയിലല്ലേ, അതുകൊണ്ടാണ് ഫ്ലവർ അങ്ങനെ ഇരിക്കുന്നത്. ഇനി ഫ്ലവർ ആവുന്നതനുസരിച്ച് നിങ്ങളെല്ലാവരും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കേ, അപ്പം എൻ്റെ കുഞ്ഞുമക്കളെയൊക്കെ ഇഷ്ടമായോ? നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കുഞ്ഞുങ്ങളെ. Okay, tata, bye.